3799 ഉറുപ്പ്യാണ് വരുന്നത്. ഇതെന്താ റേറ്റ്? 3999. ആ, 3999 ഉറുപ്പ്യ. പട്ടാമ്പി നെസ്റ്റോന്റെ മുകളിലാട്ടോ ഈ ഷോപ്പ്. I B R womens ആണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിലത്തെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിന്റെ ഉള്ളിലത്തെ കളക്ഷനും റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചാൽ ഉള്ളിലേക്ക് കടന്നിട്ട് വാ. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, കയറി വരുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് കുറേ ഡിസൈനായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വിശദമായിട്ട് ഇവരോട് ചോദിക്കാം, ഇത് മെറ്റീരിയൽ എന്തൊക്കെയാണ്, ഏതൊക്കെയാന്നുള്ളത്. വാ. ഭംഗിയുള്ള കളക്ഷൻ കേട്ടോ. നമുക്ക് ചോദിക്കാം അതിന്റെ റേറ്റ്. ഇത് മെറ്റീരിയൽ?
ഇത് മസ്ലിൻ സിൽക്ക്.
ഇതിലേക്ക് വരുന്ന റേറ്റ് എന്താ വരുന്നത്?
3499.
3499. ഇതൊക്കെ സെയിം റേറ്റ് അല്ലേ വരുന്നത്? ഓക്കെ, കളർ ചേഞ്ചും ഇതൊക്കെ വരുന്നതാണ്. സെയിം റേറ്റ് ആണ് വരുന്നത്. അങ്ങനെ ഇതെന്താ റേറ്റ് വരുന്നത്? കണ്ടില്ലേ?
4100.
ഇത് മെറ്റീരിയൽ?
ഇത് കോട്ടൺ മിക്സ് ആണ്.
കോട്ടൺ മിക്സാ. 4990.
4100.
ഓക്കെ. അപ്പോൾ അടുത്ത് ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് 3999.
3999. ഓക്കെ. എന്താ, അല്ല, ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. ഇതൊക്കെ മെറ്റീരിയൽ സെയിം സെയിം മെറ്റീരിയലാണ്. എന്താ, ഒരുപാട് ഡിസൈൻ ഉണ്ട്. അപ്പോൾ നേരെ പോകുന്ന പോലെ പട്ടാമ്പി നെസ്റ്റോന്റെ മുകളിലാണ് ഷോപ്പ് വരുന്നത്. ഇപ്പം അടുത്താണ് ഓപ്പൺ ആയത് അല്ലേ? ഏകദേശം ഒരു രണ്ടാഴ്ച കഴിച്ചോളും തോന്നുന്നു. എന്താ, അടിപൊളി ഡിസൈനാണ്. അപ്പോൾ അടുത്തതിലേക്ക് പോവാ. ഇതൊക്കെ എങ്ങനെ റേറ്റ്?
പുതിയ കോട്ടൺ.
കോട്ടന്റെ ഇതെന്താ റേറ്റ് വരുന്നത്? ഇതിമല്ലേ റേറ്റ്? ഇത് 3699 ഉറുപ്പ്യാണ് റേറ്റ് വരുന്നത്. കണ്ടോ? പിന്നെ അടുത്ത ഇതോ? ഇതൊക്കെ?
3399.
3399.
ഷറാറ സെറ്റ്.
ഏതാ?
ഷറാറ.
ഷറാറ. ആ, ഇതാ, ഇതില്ലേ? പല കളറുണ്ട്, പല ഡിസൈൻ ഉണ്ട്. ഇനി അടുത്തത് ഇതാ. ഇതൊക്കെ സെയിം റേറ്റ് ആണോ?
2999.
2999-ആ. 2999 ആണ് റേറ്റ് വരുന്നത്. പല കളറുണ്ട്, പല ഡിസൈൻ ഉണ്ട്. എന്താ ഇതാ.
ഇത്
ഇത് റേറ്റ് കുറവാ. ആ, ഓക്കെ. അപ്പോൾ അടുത്ത് ഇതെന്താ റേറ്റ്? 3999. ആ, ആ ലെവലിലാണ്. എന്താ, പല കളറുണ്ട് അതിൽ. ഇത് ലേഡീസ് തന്നെയാണോ?
Coat set.
Coat set. എന്താ റേറ്റ് വരുന്നത്?
3999.
അതെ, 4000 രൂപയ്ക്ക് 1 രൂപ കുറവ് കേട്ടോ. 3999 റുപ്യാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ? പല കളറുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഫുള്ള് നമ്മൾ എടുത്ത് കാണിക്കുന്നില്ല. 3799 റുപ്യാണ് വരുന്നത്. തുർക്കിൻ്റെ കേട്ടോ, ഇമ്പോർട്ട് ഐറ്റംസ് ആണ്. 3999 റുപ്യാണ്. തുർക്കിൻ്റെ അല്ലേ ഇത്? തുർക്കിൻ്റെ കേട്ടോ. കണ്ടില്ലേ? ഇത് പല കളറുണ്ട്, പല ഡിസൈനുണ്ട്. നല്ല ക്ലോത്ത് ആട്ടോ. എന്താണ്? ഗൗണ് ഗൗണ് ഗൗൺ എന്ന് പറഞ്ഞ ക്ലോത്താണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇതാ, ഇതേതാ?
ദുബായ് മോഡലുണ്ട്.
ദുബായ് മോഡലാ. ഇതൊരു ഫർദ ടൈപ്പാ അല്ലേ?
ബട്ടൺ വരുന്നുണ്ട്.
ഇതുണ്ടോ? ഇത് അടിപൊളി ഡിസൈൻ കേട്ടോ. നീ റേറ്റ് എത്ര വരുന്നത്? ഇതുണ്ടോ അതിൻ്റെ ഉള്ളിൽ റേറ്റ്?
4099 ഉറുപ്പ്യ കേട്ടോ വരുന്നത്. വലിയ റേറ്റ് ഒന്നുമില്ല. പുതിയ ഐറ്റംസ് വന്നിട്ടാ. മസ്ലിൻ സിൽക്ക് എന്നാണ് ഇതിന്റെ പേര്. 3699 ഉറുപ്പ്യാണ് വരുന്നത്. ഇതിന്റെ പല കളറും ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, നല്ല അടിപൊളി നല്ല കളർ കേട്ടോ. ഇത് ക്ലോത്ത് ഉണ്ടല്ലോ, ഒന്നും പറയാലോ കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്, നല്ല ഇടാനും സുഖം ഉണ്ടാവും. അങ്ങനത്തെ ഒരു പ്രത്യേക ടൈപ്പ് ക്ലോത്താണ്. ഒരുപാട് മോഡൽസ് ഉണ്ട്. അത് വരിക, പർച്ചേസ് ചെയ്യുക. പട്ടാമ്പി നെക്സ്റ്റ് മുകളിൽ. ഇതാ അടുത്തതാ. ഇതിന് റേറ്റ് വരുന്നത് 1899 ഉറുപ്പ്യാണ്. ഇതിന്റെ പല കളറും ഉണ്ട്. തുർക്കിന്റെ നല്ല അടിപൊളി സാധനമാണ്. ഇതിന് റേറ്റ് വരുന്നത് 3999 ഉറുപ്പ്യാണ്. അപ്പോൾ അതിന്റെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇതാ, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്. പിന്നെ ഇതാ, ഇത് ലിനൻ അല്ലേ? ലിനൻ ടൈപ്പാണ് ഇത്. ടോപ്പ് ഇതിന് എത്ര? 2499 ഉറുപ്പ്യാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഉണ്ടല്ലേ, നല്ല കളർ ചേഞ്ചൊക്കെ ഉണ്ട്. പിന്നെ ഇതാ സ്കേർട്ട്. ഇത് ഏതാ ക്ലോത്ത് വരുന്നത്?
അത് തുർക്കിയല്ലേ?
തുർക്കിയാണ്. ഇത് റേറ്റ് വരുന്നത് എത്ര? 3999 ഉറുപ്പ്യ കേട്ടോ. 4000 രൂപ കുറച്ച് ഉറുപ്പ്യ കുറയും. ഇതുണ്ടല്ലേ, ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് കിട്ടും. പട്ടാമ്പി നെസ്റ്റോന്റെ മുകളിലാണ്. അപ്പോൾ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റംസുകളാണ്. ബ്രാൻഡ് കമ്പനി കേട്ടോ. ഓക്കെ, ലോക്കലല്ല. ലിനന്റെ നല്ല അടിപൊളി സാധനം കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 3999 ഉറുപ്പ്യാണ്. കണ്ടോ, നല്ല ഡിസൈൻ, പല കളറുണ്ട് കേട്ടോ. തുർക്കി അല്ലേ? തുർക്കിന്റെ ക്ലോത്താണ്. നല്ല അടിപൊളി സാധനം. പല ഡിസൈൻ കേട്ടോ, പല കളറുണ്ട്. അപ്പോൾ നേരം കൊണ്ട് പോകുന്നോളി. കണ്ടോ, ഒരുപാട് വെറൈറ്റികളുണ്ട്.